ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റാണിയെ കൊടുക്കാനുള്ള എല്ലാ വഴികളും എല്ലാവരും ഇങ്ങനെ തുറന്ന് പറയാൻ കേട്ടോ. അതായത് അർജുനോട് വസന്തം വന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ റോൾഡ് ഗോൾഡ് സ്വർണം അതാരാണ് ഉണ്ടാക്കിച്ചതെന്നറിയാം, നമുക്ക് പോലീസിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്താൽ അത് തിരഞ്ഞ് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ എന്ന് അത് പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം മധു ആണെങ്കിലോ അരുണിമയോട് സംസാരിക്കുന്നുണ്ട്. ഒരിക്കലും ഞാൻ പൂജയെ കുറ്റപ്പെടുത്തി സംസാരിക്കില്ല, ഇനി അരുണിമ ചേച്ചിക്ക് അത് തോന്നണ്ട. പക്ഷേ ഈ ഇത് ഒരു കേസ് കൊടുക്കുന്നത് നന്നായിരിക്കും. ഞാനാണ് സ്വർണം കട്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷേ ഈ റോൾഡ് ഗോൾഡ് സ്വർണം എവിടുന്ന് എങ്ങനെ വന്നു എന്നുള്ള ഒരു അന്വേഷണം നല്ലതല്ലേ, അതിലെന്താ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അരുണിമക്കും അത് നന്നു എന്ന് തോന്നാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാധുരിയാണെങ്കിലോ അഖിലിനെയും സ്നേഹിയെയും ചെന്ന് കാണുകയാണ്. അങ്ങനെ അഖിലും സ്നേഹിയും പറയാണ്, അവരുടെ അടുത്തു നിന്നും റാണിയെക്കുറിച്ചുള്ള കുറ്റങ്ങളാണ് മാധുരിയോട് പറയുന്നത്. എന്തായാലും അമ്മേ, ഒരു കാര്യം ഞങ്ങൾ തുറന്ന് പറയട്ടെ, ആ വീട്ടിൽ നിന്നും ഞങ്ങളാണ് സ്വർണം കട്ടു എന്ന് ഇറങ്ങി പോരേണ്ടി വന്നു, ആ പേരൊക്കെ കേൾക്കേണ്ടി വന്നു. പക്ഷേ അതിലൊന്നും അമ്മേ ഞങ്ങൾക്ക് യാതൊരുവിധ വിഷ് പ്രശ്നവുമില്ല. പക്ഷേ പൂജേച്ചിയുടെ സ്വഭാവം ആകെ മാറിയിട്ടുണ്ട്. പൂജേച്ചി പഴയതുപോലെയല്ല, പൂജേച്ചി തന്നെയാണിത് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ പൂജേച്ചി അറിഞ്ഞും കൊണ്ടൊന്നും ചെയ്യുന്നതല്ലായിരിക്കും. പൂജേച്ചിയുടെ ഓർമ്മ നഷ്ടപ്പെട്ട് പൂജേച്ചി അങ്ങനെ ഇങ്ങനെ പെരുമാറുമ്പോൾ വരുന്നതായിരിക്കും എന്ന് മാധുരിയോട് പറയുമ്പോൾ എല്ലാവരുടെയും ഭാഗത്തു നിന്നും മാധുരി പൂജയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ മാധുരിയുടെ ഉള്ളിലും മക്കളെ നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്, ഒന്നുമില്ല, ആ റോൾഡ് ഗോൾഡ് സ്വർണം ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ ആരുടെ കൈ കളില്ലേ, അപ്പോൾ അത് ചിന്തിക്കണ്ടേ. എന്തായാലും മധു അങ്ങനെ മധു ആൻറ്റി അങ്ങനെയൊന്നും ചെയ്യില്ല, അത് എനിക്ക് ഉറപ്പാണ് എന്ന് അഖിൽ പറയുമ്പോൾ, ഏയ് മക്കളെ അങ്ങനെയൊന്നുമല്ല, അത് ഉറപ്പ് ഉറപ്പല്ല, കാരണം മധു അതും അതിലപ്പുറം ചെയ്യുമെന്ന് മാധുരി പറഞ്ഞ ഉടൻ തന്നെ അവിടെ പറയാണ്, അഖിൽ പറയാണ്, മധു ആൻറ്റിക്ക് എണ്ണ ഒഴിച്ചിട്ടും അതുപോലെ എന്തെങ്കിലും എണ്ണ ഒഴിച്ചും അതേപോലെ എന്തെങ്കിലും കുതന്ത്രങ്ങൾ ചെയ്തും അങ്ങനെയുള്ള പരിപാടിയൊക്കെ മധു ആൻറ്റിക്ക് അറിയുള്ളൂ. പക്ഷേ ഇത്രയും വലിയ കാഞ്ഞ ബുദ്ധിയൊന്നും മധു ആൻറ്റിക്ക് അറിയില്ല. അതുകൊണ്ട് ഇതിൻ്റെ ബാക്കിൽ പൂജേച്ചിയുടെ കൈകൾ ഉണ്ടെന്നോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ആണെന്നോ പറയാൻ പറ്റില്ല അമ്മേ. അതുകൊണ്ട് ഒരു കേസുമായി മുന്നോട്ട് പോവുക തന്നെയാണ് നല്ലത് എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും ഈ ഒരു വാക്ക് പറയുമ്പോൾ മാധുരിക്ക് ആകെ പേടിയാവാണ്. തൻ്റെ കുടുംബത്തിൽ എന്തോ ഒരു ആപത്ത് ഇനിയും വരാനിരിക്കുന്നു. ജ്യോത്സ്യൻ്റെ വാക്കുകളാണെങ്കിലോ ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്നു പോകുന്നു എന്ന് ആ പറഞ്ഞ വാക്കുകൾ സ്നേഹയും അഖിലുമാണെന്ന് കരുതിയ മാധുരിക്ക് ആരാണതെന്നറിയാൻ മാധുരിക്ക് ത്രില്ലായി തുടങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അരുണിമക്കാണെങ്കിലോ ഒരിക്കലും മധുവിനെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത് ഇഷ്ടപ്പെട്ടിട്ടില്ല, മധു ചെയ്തിട്ടില്ല എന്ന് തന്നെ അരുണിമക്ക് തോന്നിയിട്ടുണ്ട്. മധുവല്ല അത് മോഷ്ടിച്ചത്, മധുവിൻ്റെ റൂമിൽ അത് മധുവല്ല കൊടുന്നു വെച്ചത് എന്ന് അരുണിമക്ക് തോന്നിയിട്ടുണ്ട്. പൂജയിൽ ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ അരുണിമയും കാണുന്നതാണല്ലോ.
അങ്ങനെ അച്ചമ്മയുടെ അടുത്തോട്ട് വരികയാണ്. അമ്മേ, കാര്യം എന്ത് പറയുകയാണെങ്കിലും സ്വർണം പോയതുപോലെ കിട്ടി. പക്ഷേ അവിടെ ഒരു സംശയം, ഈ സ്വർണത്തിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും ഈ വീട്ടിൽ നടന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാവണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു മനസ്സിൽ നിന്നും ഈ കറ പോകണമെന്നു ഉണ്ടെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു സത്യമുണ്ട്. ആരാണ് ആ റോൾഡ് ഗോൾഡ് സ്വർണം ഉണ്ടാക്കി സ്നേഹയുടെ വീട്ടിൽ കൊണ്ടുവച്ചത് എന്നുള്ള സത്യം അറിയണം. അല്ലെങ്കിൽ അത് പ്രശ്നമാണ് അമ്മേ. എല്ലാവരുടെയും മനസ്സിൽ ഈ ഒരു വിഷമം കടന്നു കളിക്കും, അത് വേണ്ട എന്ന് പറയണേട്ടാ. അങ്ങനെ അപ്പോഴേക്കും മാധുരി വരികയാണ്. അങ്ങനെ മാധുരിയോടും പറയാണ്, റോൾഡ് ഗോൾഡ് സ്വർണ്ണം ആരാണ് സ്നേഹയുടെ വീട്ടിൽ കൊണ്ടുവച്ചെന്ന് അറിയണമെന്ന് പറയുമ്പോൾ റാണി ആകെ പേടിച്ച് വിറച്ച് ഒക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കണം കേട്ടോ. ഈശ്വരാ, എനിക്ക് തന്നെ തിരിച്ചടി വരുന്നുണ്ടല്ലോ എന്നിങ്ങനെ റാണി ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ സമയം മാധുരി പറയാണ്, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞു, അഖിലും സ്നേഹയും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. മധു പണ്ടൊക്കെ ഓരോന്ന് പൂജമോൾക്ക് വേണ്ടി ചെയ്തിരുന്നല്ലോ. അപ്പം മധുവിൻ്റെ റൂമിൽ നിന്ന് സ്വർണം കിട്ടിയപ്പോൾ എടുത്തു ചാടി ഞാൻ അവളോട് അങ്ങനെയൊക്കെ സംസാരിച്ചു എന്നുള്ളൂ. പക്ഷെ അതൊന്നും എൻ്റെ മനസ്സിൽ വെച്ചിട്ടുള്ള സംസാരമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അരുണിമ പറയും, കാര്യമൊക്കെ ശരിയാണ്, അത് ഈ പ്രവൃത്തി ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. മധു മോഷണവും അതുപോലെ സ്നേഹയുടെ വീട്ടിലൊക്കെ കൊണ്ടുവെക്കാനുള്ള ആ ധൈര്യവും ചങ്കുറ്റമൊന്നും മധുവിനില്ല, അതെനിക്ക് നന്നായി അറിയാം. അവളെൻ്റെ അനിയത്തിയല്ലേ എന്ന് വെച്ച് ഞാൻ എൻ്റെ മകളെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ ഒരു കേസ് തന്നെ മുന്നോട്ട് പോവാം എന്നുള്ള ആ ഒരു തീരുമാനം എത്തുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അർജുൻ കടന്നു വരികയാണ്. അപ്പോൾ അർജുനോടും അരുണിമ പറയാണ്, ഈ കേസുമായി മുന്നോട്ട് പോവനെ മോനെ നല്ലത്. ഈ റോൾഡ് ഗോൾഡ് സ്വർണം ആരുണ്ടാക്കി എന്നുള്ളത് നമുക്കറിയണം. കാരണം അതറിഞ്ഞാലാണ് ഈ വീട്ടിലെ പലവരോടും നമ്മളൊക്കെ മുഷിഞ്ഞ് സംസാരിച്ചിട്ടില്ലേ, നിൻ്റെ അമ്മ, നീ, അങ്ങനെ മറ്റുള്ളവരെല്ലാം ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച സ്നേഹയെ അഖില ഈ വീട് വിട്ടിറങ്ങിയതും പലവരുടെയും മനസ്സിൽ പല വിഷമങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ആ വിഷമം മാറണമെന്നുണ്ടെങ്കിൽ ഈ റോൾഡ് ഗോൾഡ് ഉണ്ടാക്കി സ്നേഹയുടെ വീട്ടിൽ കൊണ്ടുവച്ച ആ വ്യക്തി ആരാണെന്ന് അറിയേണ്ടത് തന്നെയുണ്ട്. അതുകൊണ്ട് കേസുമായി മുന്നോട്ട് പോവാം എന്നൊരു തീരുമാനത്തിലെത്തണം കേട്ടോ. എന്നാൽ ഈ സമയം പൂജയാണെങ്കിലോ വല്ലാതെ പേടിക്കണ്, സോറി റാണിയാണെങ്കിലോ വല്ലാതെ പേടിക്കണ്. ഈശ്വര, ഇത് ഞാൻ പെടും ഉറപ്പാണ്. കാരണം ആ കിരണിൻ്റെ ചോദ്യം, അവൻ്റെ ചോദ്യം ഒന്നൊന്നര ചോദ്യം തന്നെയാണ്. അതിൽ ഒരു പേടി തന്നെയുണ്ട് എന്നിങ്ങനെ തോന്നുകയാണ് കേട്ടോ. എന്തെങ്കിലും പറഞ്ഞ് ഈ ഒരു കേസുമായി മുന്നോട്ട് പോകാൻ അജുവേട്ടനെ സമ്മതിക്കരുത്, അജുവേട്ടനെ തടയണമെന്നും കരുതി തന്നെ അർജുൻ്റെ മുന്നിലോട്ട് പോവുകയാണ്. അപ്പോൾ അർജുൻ പറയാണ്, പൂജ, ഒരുപാട് പ്രശ്നങ്ങൾ ഈ വീട്ടിൽ നടക്കുന്നുണ്ട്. ഈ ഒരു സ്വർണ്ണാഭരണത്തിൻ്റെ പേരിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ വീട്ടിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം എന്ന നിലക്ക് ഞാനൊരു കാര്യം പറയാണ്, കിരൺ ഈ പ്രശ്നം പരിഹരിക്കട്ടെ. എന്തായാലും പുറത്താരും അറിയില്ല, ഇതാര് ചെയ്തതാണെങ്കിലും ഈ വീട്ടിലുള്ളവരാണെങ്കിലും പുറത്തുള്ളവരാണെങ്കിലും എന്തായാലും അറിയില്ല എന്ന് പറയുമ്പോൾ പൂജ അങ്ങ് പൊട്ടിക്കരയാണ്. അതായത് റാണി കരയാണ്. റാണി അർജുൻ്റെ മുന്നിൽ കരയാണ്. എനിക്ക് മനസ്സിലായി, അല്ലെങ്കിലും അങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ, എല്ലാവരും ഇപ്പോൾ എൻ്റെ പേരിലാണ് കുറ്റം ചുമത്താൻ നോക്കുന്നത്.
രക്തബന്ധങ്ങൾ ഒന്നിക്കേ ഉള്ളൂ. ഞാൻ വന്നു കയറിയവളല്ല അജുവേട്ടാ, അതുകൊണ്ട് എല്ലാവർക്കും എന്നെ സംശയമാണ്. അപ്പോൾ തന്നെ അർജുൻ പറയും, എടോ നീ അങ്ങനെയൊന്നും വിചാരിക്കില്ല, നീ അങ്ങനെയൊന്നും കരയില്ല, അതൊന്നും പറഞ്ഞ് കരയില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് വേണമെന്നാണ് അജുവേട്ടൻ പറയുന്നത്? ഇപ്പോൾ കണ്ടില്ലേ, എല്ലാ കുറ്റവും എൻ്റെ തമ തലയിൽ ചുമക്കുന്ന ആ ഒരു രീതിക്കാണല്ലോ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. അങ്ങനെയൊന്നുമില്ലടോ, ഈ റോൾഡ് ഗോൾഡ് സ്വർണം ആരാണ് കൊണ്ടുവച്ചതെന്നുള്ള സത്യാവസ്ഥ അറിയന്നെ വേണം. അപ്പോൾ റാണി പറയും, ഇപ്പോൾ സ്വർണം കിട്ടിയില്ലേ, ഇനി എന്തിനാ? അങ്ങനെയല്ല, സ്വർണം കിട്ടിയെങ്കിലും കൂടി ഈ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നത്തിനും പലവരുടെയും മനസ്സിൽ പല കറകളും കേടി കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വീട് പഴയതുപോലെ സ്വർഗീയ ജീവിതം തന്നെ ആവാൻ, സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന ജീവിതം തന്നെ ആവാൻ ഈ പറയുന്നത് പോലെ കിരണിൻ്റെ മുന്നിൽ ഞാൻ കേസ് കൊടുക്കുക തന്നെയാണ്. കേസുമായി മുന്നോട്ട് പോവട്ടെ, കിരൺ അത് ആരും അറിയാതെ അന്വേഷണം നടത്തിക്കോളും എന്ന് പറയാണ്. അങ്ങനെ റാണി ആകെ പെട്ടുട്ടോ. ഈശ്വര, ഞാൻ ഇനി എന്ത് ചെയ്യും? ആ കിരൺ അവൻ്റെ ചോദ്യം അതൊന്നൊന്നര ചോദ്യം തന്നെ ആവും എന്ന ഒരു പേടി റാണിക്ക് വരികയാണ്. എന്നാൽ ഈ സമയം അരവിന്ദൻ്റെ കിളിയാകെ പോയിരിക്കുന്നു. അരവിന്ദന് ഉത്തരമില്ല. അരവിന്ദൻ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ അരവിന്ദൻ നിൽക്കുകയാണ്. കാരണം അരവിന്ദന് ഒരു സംശയം തോന്നുകയാണ്. കാരണം ഇവൾ ഇനി നാടകം നടത്തുകയാണോ, ഇവളുടെ വയറ്റിൽ കുഞ്ഞെന്ന് പറഞ്ഞ് അവകാശം പറഞ്ഞ് പൂജ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അരവിന്ദൻ്റെ ഉള്ളിൽ പേടി തോന്നാണ്. ആ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റാനുള്ള പുതിയൊരു അടവുമായാണോ ഈ പൂജ വന്നിരിക്കുന്നത് എന്നൊരു പേടി അരവിന്ദൻ്റെ ഉള്ളിൽ വരികയാണ്. അങ്ങനെ മകൻ അഭിജിത്ത് വരുമ്പോൾ അഭിജിത്തിനോട് കാര്യങ്ങൾ പറയണേ. ഹെടാ, അവൾ പുതിയ നാടകവുമായാണ് ഇനി ഇറങ്ങിയിരിക്കുന്നത്, ഗർഭനാടകം. അവൾ പഠിച്ച കളിയാണെന്ന് നീ പറഞ്ഞില്ലേ, ഇപ്പോൾ ഗർഭനാടകമാണ് അവളുടെ കളി. അതുകൊണ്ട് തന്നെ നിൻ്റെ അമ്മ അവളുടെ പേരിൽ എല്ലാ സ്വത്തുക്കളും എഴുതി കൊടുക്കുമോ എന്നൊരു പേടി എനിക്കുണ്ടെന്ന് പറയുമ്പോൾ അഭിജിത്ത് പറയും, അതൊന്നും നടക്കില്ല, അതൊന്നും നടക്കാത്ത കാര്യമാണെന്ന് പറഞ്ഞ് അഭിജിത്ത് പൊട്ടിത്തെറിക്കൂട്ടോ. അങ്ങനെ അതിൻ്റെ പേരിൽ ചെറിയൊരു ഇഷ്യൂ ആണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. എന്തായാലും ഈ സ്വർണം കട്ടതിനോടുകൂടി റാണിക്ക് ഇനി എല്ലാം കൊണ്ടും കുടുങ്ങാൻ പോവാണ്. കിരണിൻ്റെ അന്വേഷണത്തിൽ പുറത്തോട്ട് കാര്യങ്ങൾ വരാനിരിക്കുകയാണ്. എന്തായാലും റാണി ഈ ഒരു വരാനിരിക്കുമ്പോഴായിരിക്കും ഇവിടെ ഇപ്പുറത്ത് ഈ സ്വത്തുക്കളുടെ പേരിൽ അർജുൻ്റെ അടുത്തോട്ട് കേസുമായി ഇനി അഞ്ജന തന്നെ ആയിരിക്കൂട്ടോ പോവുക. അങ്ങനെയാണ് ഇനി പൂജ അഞ്ജനയുടെ കീഴിലാണ് ഉള്ളത് എന്ന സത്യം ഇനി അറിയാൻ പോകുന്നത്.